തലസ്ഥാനത്ത് ഡ്രൈ ഡേകളിലെ അനധികൃത മദ്യവിൽപ്പന വർദ്ധിക്കുന്നു. വിവിധയിടങ്ങളിൽ എക്സൈസ് നടത്തിയ റെയ്ഡിൽ അനധികൃത മദ്യശേഖരവുമായി രണ്ടുപേർ പിടിയിൽ. നെടുമങ്ങാട് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പനയ്ക്കെത്തിച്ച ലഹരി വസ്തുക്കളും കണ്ടെത്തി.
വിദേശ മദ്യം ശേഖരിച്ച ഡ്രൈ ഡേകളിൽ ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്ന ആളാണ് നെടുമങ്ങാട് പുലിപ്പാറ സ്വദേശി ആനന്ദകുമാർ. കുറച്ചായി എക്സൈസിന്റെ റഡാറിലായിരുന്നു. ഡ്രൈ ഡേ ആയതിനാൽ ഉദ്യോഗസ്ഥർ ആനന്ദകുമാറിന്റെ വീടിന് സമീപം നിരീക്ഷണത്തിനായെത്തി. മദ്യവിൽപ്പന ഉറപ്പിച്ചതോടെയായിരുന്നു റെയ്ഡ്. പരിശോധനയിൽ ബെഡ്റൂമിൽ സൂക്ഷിച്ച 30 കുപ്പി വിദേശ മദ്യം കണ്ടെത്തി. 1.5 ലക്ഷം രൂപയുടെ പാൻ മസാല ഉൽപ്പന്നങ്ങളും 65,000 രൂപയും ലഭിച്ചു. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കാണ് ലഹരി വസ്തുക്കൾ വിറ്റിരുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ സ്കൂട്ടറിലെത്തിയായിരുന്നു വിൽപ്പന. വിൽപ്പനയ്ക്കിടെ മുൻപ് നെടുമങ്ങാട് പോലീസ് ഇയാളെ പിടികൂടിയിട്ടുണ്ട്. വർക്കലയിലും മാഹി മദ്യവുമായി ഒരാൾ പിടിയിലായി. ചില്ലറ വിൽപ്പന നടത്തുന്നവർക്കായി എത്തിച്ച 36 കുപ്പി മാഹി മദ്യവുമായി വർക്കല ഊന്നിൻമൂട് സ്വദേശി സജിയാണ് വർക്കല എക്സൈസിന്റെ പിടിയിലായത്. റിപ്പോർട്ടർ, Thiruvananthapuram.